അങ്ങനെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അടുത്ത പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇന്ന് ആറാം തീയതിയാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി അറിയുമ്പോൾ ഒമ്പത് ദിവസമുണ്ട്. അങ്ങനെ പത്ത് ദിവസത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒളിച്ചുകളി ഇന്ന് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ മൂപ്പര് രംഗത്തേക്ക് ഇറങ്ങുമോ പുറത്തിറങ്ങുമോ വേണ്ടപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെടുമോന്നൊന്നും അറിയില്ല. എങ്കിലും പതിനഞ്ച് വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. വളരെ പെട്ടെന്നായിരുന്നു. പതിനൊന്ന് മണിക്ക് തന്നെ കോടതി കൂടി പതിനൊന്ന് അഞ്ച് പതിനൊന്ന് പത്തായപ്പോത്തിന് ആ വിധി വന്ന്, വളരെ പെട്ടെന്ന് ആ വിധി വന്ന്. ഇനിയിപ്പോൾ പതിനഞ്ചാം തീയതി ഈ കേസ് വാദം പരിഗണിക്കുകയാണ്. ഈ കേസിൻ്റെ വാദം നടന്നു കൊടുക്കും പതിനഞ്ചാം തീയതി. അന്ന് മുൻകൂർ ജാമ്യത്തിൻ്റെ വിധി പറയും. അപ്പോൾ ആ മുൻകൂർ ജാമ്യത്തിന് ഹാജരായ വക്കീൽ പറയുന്നത് മുൻകൂർ ജാമ്യം കിട്ടും എന്നുള്ളതാണ് അയാളെ വർത്താനത്തിനൊക്കെ ബോധ്യപ്പെട്ടത്. ഏതായാലും ഇവിടെ ഒരു വിഷയമുണ്ട്. എന്താ നിങ്ങൾ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശവമടക്ക് ഇന്നലെ അല്ലെങ്കിൽ മിഞ്ഞാന്ന് കഴിയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശവമടക്ക് മിഞ്ഞാന്ന് കഴിയേണ്ടത്. ആ മുൻ കോടതി ജാമ്യം കോടതി ജാമ്യം നിഷേധിച്ചതോടുകൂടി ആ ശവമടക്ക് തീരുമാനിച്ചു. ഡി വൈ എഫ് ഐ, അതുപോലെ തന്നെ യുവമോർച്ച, സി പി എമ്മാർ ഒക്കെ, മാപ്രകൾ മാപ്രകൾ മുന്നിക്ക്, മരംകൊള്ള ചാനലടക്കം. അപ്പോൾ ശവമടക്ക് പറഞ്ഞാൽ ആൾ മരിച്ചു, കൊന്ന് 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 കളഞ്ഞു. അതന്നെ പച്ചക്കാട് പറയാം, ആൾ മരിച്ചു. രാഹുൽ ഇനി ഇല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയില്ല, ജയിലിലാണ് പോയി അത് കിടന്നാൽ കഴിഞ്ഞു, പിന്നെ രാഹുൽ ഇല്ല. ഇതായിരുന്നു D Y F I, Yuvamorcha, B J P, C P M, Mapra കൂട്ടുകെട്ടിൻ്റെ തീരുമാനം. അപ്പോൾ നമുക്കറിയാം, മറ്റേ കാസർഗോഡ്, ആ കാസർഗോഡിൽ നിന്ന് പോലീസ് വളഞ്ഞ് തൊട്ടരികെ, രാഹുലിൻ്റെ തൊട്ടരികെ പോലീസ്. ആ മരം കൊള്ള ചാനലിൽ വന്ന വാർത്ത ഞാൻ പറഞ്ഞു കേട്ടോ. ആ റിപ്പോർട്ടർ ചാനലുണ്ടല്ലോ, ആ നാറികളെ, മരം കൊള്ള നാറികളുടെ റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്ത ഞാൻ പറഞ്ഞത്, രാഹുലിന് തൊട്ടരികെ പോലീസ്. അങ്ങനെ ആ കാസർഗോഡ് ഹോസ്ദുർഗ് കോടതി ഏഴര എട്ട് മണി വരെ മജിസ്ട്രേറ്റ് പോകാതെ ആ കോടതിയോടെ തുറന്നു കാത്തു. കാരണം പോലീസ് മേധാവികളെ വിളിച്ച് രാഹുലോ രാഹുലിന് വേണ്ടപ്പെട്ടവരോ പറഞ്ഞു, എന്ത്, രാഹുൽ ഈ കോടതിയിൽ ഹാജരാകാൻ വരുന്നുണ്ട്, കോടതി പരിസരത്തേക്ക് രാഹുൽ വരുന്നുണ്ട്. അപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് കോടതിയിൽ ഹാജരാക്കി പോലീസിൻ്റെ കസ്റ്റഡിക്ക് വിടലേക്കാണ്. മനസ്സിലായില്ലേ? അപ്പം ഇതൊരു തന്ത്രമായിരിക്കാം രാഹുലിൻ്റെ. അത് ഈ പിണുങ്ങാട്ടി പോലീസ്, പിണുങ്ങാട്ടിൻ്റെ പോലീസിന് മനസ്സിലാണ്ടേ രാഹുലിന് കാസർഗോഡ് നിന്ന് എവിടുന്ന് എവിടേക്കെങ്കിലും രക്ഷപ്പെടണം. രക്ഷപ്പെടണമെങ്കിൽ ചുറ്റുഭാഗം പോലീസാണ്. കർണാടകത്തിൽ പോകണത്തായാലും തമിഴ്നാട്ടിൽ പോകണത്തായാലും കേരളത്തിൽ പോകണത്തായാലും എങ്ങോട്ട് പോകണത്തായാലും പോലീസാണ്.
പോലീസ് എല്ലാ ജില്ലകളിലും എല്ലാ ഏരിയയിലും എല്ലാ ജംഗ്ഷനിലും എല്ലാ അതിർത്തിയിലും പോലീസ് വളഞ്ഞിരിക്കുക. അപ്പോൾ ഒരു പക്ഷേ രാഹുൽ വിളിച്ചു പറഞ്ഞാണ് ഹാജരാകാൻ വരികയാണെന്ന്. അപ്പോൾ ഈ പോലീസുകാർ എന്ത് ചെയ്ത്? ഈ പിണങ്ങാട്ടിൻ്റെ പോലീസുകാർ ഓരോന്നായിട്ട് ഈ കോടതിൻ്റെ പരിസരത്തേക്ക് വന്നു. കാസർകോട്ടെ ഹോസ്ദുർഗ് കോടതിൻ്റെ പരിസരത്തേക്ക് പോലീസ് മേധാവികളും പോലീസും ഒന്നായിട്ട്, അങ്ങനെ കോടതി സമുച്ചയം ഒന്നായിട്ട് പോലീസിൻ്റെ കയ്യിൽ. അവിടേക്ക് കുറേ ഡി വൈ എഫ് ഐക്കാർ രാഹുൽ മാങ്കൂട്ടത്തിന് പൊതിച്ചോറ് കൊടുക്കാൻ, കാരണം രാഹുൽ മാങ്കൂട്ടം പൊതിച്ചോറിനെ ആക്ഷേപിച്ചിരുന്നല്ലോ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പൊതിച്ചോറ് കൊടുക്കാൻ ഡി വൈ എഫ് ഐക്കാർ, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ചെരുപ്പുമാരണിയിക്കാൻ യുവമോർച്ചൻ്റെ ആൾക്കാർ, അങ്ങനെ ഇവരൊക്കെ ഈ കോടതി പരിസരത്ത്. ഈ തക്ക നോക്കി രാഹുൽ എന്ത് ചെയ്ത്? നേരെ ബാംഗ്ലൂർക്കോ കർണാടകത്തിൽ കൊടുക്കോ അവിടെ പോയി. ഇവരിവിടെ ഇങ്ങനെ കാത്തു നിന്ന് ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരുന്നു. പിണങ്ങാണ്ടിൻ്റെ പോലീസല്ലേ, ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും നെല്ലിയാണ്ട് ഇവരിവിടെ ഇങ്ങനെ കാത്തു നിന്ന് രാഹുൽ രക്ഷപ്പെട്ടു. രാഹുൽ രക്ഷപ്പെട്ടിട്ട് ഈ ജാമ്യം എടുക്കാനുള്ള, ഈ പോലീസിൻ്റെ അറസ്റ്റ് തടയാനുള്ള നടപടിക്രമങ്ങളിലേക്ക് രാഹുൽ കടന്നു. ഇവിടെ രാഹുലിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. എന്തുകൊണ്ട് ന്യായീകരിക്കില്ല എന്ന് പറഞ്ഞാൽ, രാഹുൽ തെറ്റ് ചെയ്ത് ഇജ്ജ് കണ്ടണമെന്ന് എന്നോട് ചോദിച്ചാൽ രാഹുൽ തെറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ രാഹുലിൻ്റെ ശബ്ദങ്ങൾ നമ്മൾ കേട്ടല്ലോ. രാഹുലിൻ്റെ ശബ്ദങ്ങൾ, ഫോൺ സംഭാഷണങ്ങൾ, ചാറ്റുകൾ, ഇതൊക്കെ നമ്മൾ കേട്ട്, രാഹുലും കേട്ടു. പിന്നെ രാഹുൽ പറയണത് ഇഞ്ചല്ല, അത് ഇഞ്ചതല്ല എന്ന് രാഹുൽ പറയണം. അത് രാഹുൽ പറഞ്ഞിട്ടില്ല. അപ്പം അതൊക്കെ രാഹുലിൻ്റെതാണ്. പിന്നെ നമ്മൾ ഈ രാഹുലിനെ നമ്മൾ ഈ രാഹുലിനെ വെറുക്കാത്തതിൻ്റെ കാരണം, രാഹുലിനെ തള്ളിക്കളയാത്തതിൻ്റെ കാരണം എന്താ നിങ്ങൾ? ഇതൊരു ഉഭയകക്ഷി ബന്ധമാണ്. അത് അങ്ങും സി പി എമ്മിലൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഈ ഉഭയകക്ഷി ബന്ധം സി പി എമ്മിലൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഇപ്പം രാഹുലിന് ശവമടക്കം നടത്താൻ വരുന്ന ആരാ? സി പി എമ്മാരാ. മുമ്പ് നമ്മുടെ സേതുരാമയ്യർ സി ബി ഐ എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്. അതിൽ അഞ്ചാറ് കൊലപാതകം നടക്കണമല്ലോ. അപ്പോൾ ആ കൊലപാതകം നടക്കുമ്പം മറ്റേ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകാണ്ട് ഒരു ജനകീയ മുന്നണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആര്? ജഗദീഷ് ടൈലറാ. അങ്ങനെ ഈ ജനകീയ മുന്നണിയൊക്കെ ഉണ്ടാക്കി സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി സമരം ചെയ്യലും സി ബി ഐ അന്വേഷണം വരലും സി ബി ഐ ഇത് തെളിയിക്കലും ഒക്കെയായി. ഏഹ് അതിൻ്റെയൊക്കെ നേതൃത്വം കൊടുത്തിന് ജഗദീഷ് ജഗദീശ. അവസാനം അന്വേഷിച്ച് നോക്കുമ്പം ഈ കൊലക്കേസിലെ പ്രതി ജഗദീഷാണ് എന്ന് പറഞ്ഞ മാതിരി രാഹുൽ മാങ്കൂട്ടത്തിന് പീഡനത്തിന് ശവമടക്ക് നടത്താൻ പറ്റുന്ന സഖാക്കൾ പലരും പീഡനത്തിൽ ശവമടക്ക് നടത്തി കഴിഞ്ഞോരും നടത്തേണ്ടിയോരും പാർട്ടിൻ്റെ അധികാരം കൊണ്ടും ഭരണം കൊണ്ടും രക്ഷപ്പെട്ടവരുമാണ്. ഇത് സംശയാസ്പദമായി നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എത്ര എത്ര പീഡകന്മാർ, നൂറുകണക്കിന് ആയിരക്കണക്കിന് പീഡകന്മാരാണ് സി പി എമ്മിലുള്ളത്. ഓലിങ്ങനെ പറയും ഞങ്ങൾ തെറ്റില്ല, ഞങ്ങൾ ചെയ്തില്ല. ഓലതൊക്കെ പാർട്ടി അന്വേഷിക്കും. ഓലതൊക്കെ എ കെ ജി സെൻറ്ററിൽ പോയിട്ട് പാർട്ടി കോടതി കണ്ടുവിടും, പാർട്ടി അന്വേഷിക്കും. എന്നിട്ട് അതിൻ്റെ തീവ്രത അളന്നു നോക്കും. എന്നിട്ട് തീവ്രത കുറവാണെങ്കിൽ പാർട്ടി ആറ് മാസം തരം താഴ്ത്തും, അല്ലെങ്കിൽ പാർട്ടി വിലക്ക് ഏർപ്പെടുത്തും, അല്ലെങ്കിൽ പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ശിക്ഷ, ഇങ്ങനെയൊക്കെയാണ് ശിക്ഷ ഉണ്ടാകുക. അപ്പം ഇതാണ് ഇവരെ സ്ഥിരം പരിപാടി. ഇപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി നമ്മളെ മുഖ്യമന്ത്രി ഒരു ചെറിയ വാർത്തകൾ ഇപ്പോൾ പറയേണ്ടത് നമുക്ക് ഒന്ന് കേൾക്കാം.
അത് അതിൽ ചിലർ അത് ഗവൺമെന്റിന്റെ ഒത്തുകളിയാണെന്ന് വരെ പറയാൻ തയ്യാറായിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും വിലയിരുത്തപ്പെടുന്ന കാര്യമാണ്. പോലീസ് ഫലപ്രദമായ നടപടികളാണ് ആ കാര്യത്തിൽ സ്വീകരിച്ചു വരുന്നത്. പക്ഷേ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ഈ പറയുന്ന പ്രതിക്ക് സംരക്ഷണം ഒരുക്കുന്നതിനുള്ള നടപടികളാണ് ചിലർ സ്വീകരിച്ചിട്ടുള്ളത്. അതിനകത്ത് പോയ സ്ഥലങ്ങളെ പറ്റിയൊക്കെ ഇപ്പോൾ ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അത് ബോധപൂർവം സംരക്ഷിക്കുന്നതിന് നടപടിയെടുത്തു എന്നാണ് സംശയിക്കേണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും അത്തരം സംരക്ഷണങ്ങൾ ഒരുക്കാതിരിക്കുക. പോലീസ് ഫലപ്രദമായി തന്നെ പ്രവർത്തിച്ച് ആളെ കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലേ, പിടിയിലാവുമെന്ന് വെച്ചാൽ പിടിയിലാവേണ്ടതല്ലേ? പിടിയിലാവുന്നതിന് ആരും എതിരല്ലാരും. അതിന് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അപ്പോൾ എന്താ ഇപ്പം ഇയാൾ ഇതിൽ പറഞ്ഞത്? ഈ സംസ്ഥാനത്തെ പോലീസ് സേനയെ മുഴുവൻ, പോലീസ്, വിജിലൻസ്, എല്ലാ സേനയെയും നയിക്കുന്ന ആഭ്യന്തരമന്ത്രിയുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ്. അയാൾ എന്താ പറഞ്ഞത്? കോൺഗ്രസിലെ ചില ആൾക്കാരാണ് രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ചത്. അപ്പോൾ പോലീസ് ഈ കോൺഗ്രസിൻ്റെ ഒക്കെ താഴെയാണോ? ഈ കോൺഗ്രസിലെ ചില ആളുകളൊക്കെ താഴെയാണോ മുഖ്യമന്ത്രി പിണറായി സഖാവെ പോലീസ്? ലോകത്തിലെ നമ്പർ വൺ അല്ലേ പോലീസ്? അല്ലേ? ഏറ്റവും വലിയ ഭീകരവാദികളൊക്കെ പിടിക്കുന്ന ആൾ, സെക്കൻഡ് മണിക്കൂർ വെച്ച് പിടിക്കുന്ന ആൾ, എവിടെ മുങ്ങിയാലും പിടിക്കുന്ന ആൾ, ആൾക്കാർ ആൾക്കാരല്ലേ കേരള പോലീസ്? എത്ര വലിയ ഭീകരവാദിയായാലും എത്ര വലിയ തീവ്രവാദിയായാലും എത്ര വലിയ കൊടും കുറ്റവാളിയായാലും എവിടെ മുങ്ങിയാലും എവിടെ ഒളിച്ചാലും വിത്തിൻ മണിക്കൂർ കൊണ്ട് പിടിക്കുന്ന കേരള പോലീസ് കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഈ കേരളത്തിലെ ഒരു എം എൽ എനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കേരള പോലീസ് പരാജയമാണ്, ആഭ്യന്തര വകുപ്പ് പരാജയമാണ്, രാജിവെച്ച് പോണഹേ. കോൺഗ്രസ്സുകാർ സഹായിച്ചിട്ടാണ് രാഹുലിനെ പിടിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ പിണറായി സഖാവേ? എന്താ അതിൻ്റെ അർത്ഥം? പോലീസ് പരാജയമെന്ന അല്ലേ പിണറായി സഖാവേ? കാരണം പോലീസിൻ്റെ ഒക്കെ ബുദ്ധിക്ക് മേലെയാണ് കോൺഗ്രസ്സുകാരെ ബുദ്ധി നല്ല അതിൻ്റെ അപ്പുറത്ത്. പിന്നെ പോലീസ് ഇത് വിവരം കൊടുക്കേണ്ടത്, പോലീസിന് വിവരം കൊടുക്കുന്നതിന് ഞങ്ങളത്തെ കാട്ടി നിങ്ങൾ രാജിവെക്കാൻ വേണ്ടിയായി, നിങ്ങൾ ആഭ്യന്തര വകുപ്പ് വേറെ ആർക്കും ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയത്. ഇത്രയും വൃത്തികെട്ട തലിമാലില്ലാത്ത വർത്താനം പറഞ്ഞ് നടക്കണമല്ല, അതല്ലേ മാറ്റിയ സഖാവേ? അല്ലേ? കേരളത്തിലെ പോലീസ് ഒന്നടങ്കം വിചാരിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലീസ് പിരിച്ചു വിടണ ഹേ, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് രാജ്യമൊക്കെ വെക്കണ ഹേ. ഇത് പറയേണ്ടത് കോൺഗ്രസ്സുകാരാണ്, വേറെ കാര്യം. അപ്പം അതിന് നിങ്ങൾ പോലീസ് സേനനാണ് പിരിച്ചുവിട്ടാൽ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് രാജിവെച്ചാൽ. പിന്നെ ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്താ അറിയോ? എന്താ ഇപ്പോൾ ഇവിടെ രാഹുൽ ചെയ്ത തെറ്റ്? പി പി ദിവ്യ ചെയ്ത തെറ്റ് രാഹുൽ ചെയ്തണോ? ചെയ്തണോ? ഒരു അസിസ്റ്റന്റ് കളക്ടറെ, എ ഡി എമ്മിനെ ആശംസാ പ്രസംഗം നടത്തിയാണ്ട് സത്യസന്ധനായ ഒരാളെ ജീവൻ കവർന്നെടുത്ത പി പി ദിവ്യ ചെയ്ത തെറ്റ് രാഹുൽ മാങ്കൂട്ടം ചെയ്തണോ?
ഒരു കോളേജിലാണ് ഒരു ചെക്കനെ എസ് എഫ് ഐൻ്റെ ആ പിന്നെ കുട്ടികൾ മുഴുവൻ കൂടിക്കാണ്ട് പീഡിപ്പിച്ച് കൊന്നത്. ഒരു തെറ്റും ചെയ്യാത്ത ആ കുടുംബം അന്നൊക്കെ നിലവിളിച്ച് എന്തൊക്കെ പ്രക്ഷോഭങ്ങളുണ്ടായി. എന്താ ആ തെറ്റ് രാഹുൽ ചെയ്തത്? അങ്ങനെ എത്ര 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 പീഡനങ്ങൾ, എത്ര എത്ര കൊലപാതകങ്ങൾ, എത്ര എത്ര കുറ്റകൃത്യങ്ങൾ സി പി എം ഈ രാജ്യത്ത് ചെയ്ത്. ആ ഏറ്റവും വലിയൊരു കുറ്റം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ ചെയ്ത്? രാഹുൽ മാങ്കൂട്ടത്തിൽ വാതിൽ ഒട്ടിപ്പിടിച്ചാണ് ബലാത്സംഗം ചെയ്തൊക്കെയല്ലോ, ആണോ? അല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി വന്നുകാണ്ട് ഒരു എം എൽ എ കയറി വരിക, യുവ നേതാവ്, പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് കയറി വരിക, എന്നിട്ട് ഞാൻ എന്നെ കെട്ടിക്കോളാം ഒരു പെണ്ണിനോട് പറയാണ്. അതും കല്യാണം കഴിഞ്ഞ് നാലഞ്ച് മാസം വേറെ എത്തിട്ടപ്പം കഴിഞ്ഞ ഒരു പെണ്ണ് പെണ്ണിനോട് ഒരു യുവ എം എൽ എ, കല്യാണം കഴിക്കാത്ത എം എൽ എ പറയാണ് ഞാൻ എന്നെ കെട്ടിക്കോളാം. അപ്പോൾ ഈ പെൺകുട്ടി മനസ്സിലാക്കട്ടെ, എന്ത് ഈ യുവ എം എൽ എ കയ്യിലൊക്കെ ആവശ്യമുണ്ടോ? കല്യാണം കഴിഞ്ഞ് കാര്യം തീർത്ത് ഇന്നെ കെട്ടേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അതൊക്കെ നല്ല പൊസിഷനിൽ നിൽക്കുന്ന ആളല്ലേ, നല്ല കല്യാണം കിട്ടില്ല, അതുകൊണ്ട് ഇത് ചതിയാണെന്ന് മനസ്സിലാക്കട്ടെ. പതിനഞ്ച് വയസ്സും പതിനാല് വയസ്സൊന്നും അല്ലല്ലോ, പതിമൂന്ന് വയസ്സൊന്നും അല്ലല്ലോ, പോസ്കോ അല്ലല്ലോ, പതിനെട്ടും ഇരുപതൊക്കെ കഴിഞ്ഞാലല്ലേ. ഞാൻ അതൊക്കെ ആയിക്കോട്ടെ. ഇനി ബന്ന് വന്നാൽ തന്നെ ഇവരാണ് ചോദിച്ചപ്പോൾ കൊടുക്കാനുള്ള സാധനമാണ് ഈ പീഡിപ്പിക്കാനുള്ള സാധനം ആണോ? ഇവരാണ് ചോദിക്കുമ്പോൾ കൊടുക്കാനുള്ള സാധനമാണ് ഈ പീഡിപ്പിക്കാനുള്ള സാധനം. പിന്നെ മരുന്ന് കുടിപ്പിച്ചു തന്നെ, ഫോണിൽ കൂടെ മരുന്ന് കുടിപ്പിക്കുക, അവിടെ വന്ന് കുടിപ്പിച്ചൊക്കെ ആൾക്കാർക്കില്ല, ഫോണിൽ കൂടെ പറഞ്ഞാൽ കുടിപ്പിച്ചത് നേരെ പോലീസിലെ പോയാൽ പോരെ, ഇത് അയാൾ ഞാൻ നിർബന്ധിക്കണേ, ഇത് കുടിക്കാൻ വേണ്ടി നിർബന്ധിക്കുക. അപ്പം അറസ്റ്റ് ചെയ്യൂലേ രാഹുലിനെ? അപ്പം രാഹുലിനെ അറസ്റ്റ് ചെയ്യൂലേ? ചെയ്യേണ്ടി വരൂലേ? കാരണം നേരിട്ട് ഒരു പെൺകുട്ടി പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പറയാണ്, ഇനി അയാൾ പീഡിപ്പിച്ച് കുട്ടി ഉണ്ടായി, അതിനെ നശിപ്പിക്കാൻ മരുന്ന് കുടിക്കാൻ വേണ്ടി ഇന്നെ ഭീഷണിപ്പെടുത്തുന്നതാ, അതിൻ്റെ ഫോൺ കോളാണ് ഇതെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയാൽ അപ്പം രാഹുലിനെ അറസ്റ്റ് ചെയ്യൂലേ? എന്നിട്ട് അതൊക്കെ അവിടെ വെച്ചു തന്നു. പിന്നെ ക്രൈംബ്രാഞ്ചിൽ ചെന്ന് കുറേ ദിവസം ചോദിച്ച്, നിങ്ങൾ മൊഴി തരുമോ, ഞങ്ങൾ കേസെടുക്കുക, നിങ്ങളൊരു പരാതിയിൽ ഒപ്പിട്ട് തരുമോ, ഞങ്ങൾ കേസെടുക്കുക. അപ്പോഴൊന്നും പരാതിയില്ല. പിന്നെ എപ്പോഴാണ് അവിടെ പരാതി വന്നത്? തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ. അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്, അതിനെയാണ് എതിർക്കുന്നതും നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിക്കളയാത്തതും. കാരണം ഇതേ രീതിയിൽ തെറ്റ് തെറ്റ് ചെയ്യാത്തവർ അധികം ആരുമില്ല, ഒരുപാട് തെറ്റുകാരുണ്ട് എന്ന് പറയുന്നത് ന്യായീകരിക്കല്ല. രാഹുൽ തെറ്റ് ചെയ്ത് മുകേഷ് തെറ്റ് ചെയ്താൽ രാഹുലിൻ്റെ തെറ്റില്ലാതെയാവും നമ്മൾ പറയുന്നില്ല, അത് നമ്മൾ പറയുന്നില്ല. ഒരു പൊതു പൊതുപ്രവർത്തകന് ചെയ്യാൻ പാടില്ലാത്തതാണ് രാഹുലിൻ്റെ അടുത്ത് പറ്റിയിട്ടുള്ളത്, വേറെ കാര്യം. ഒരു പൊതുപ്രവർത്തകന് പറ്റാൻ പാടില്ലാത്ത കാര്യമാണ് രാഹുലിൻ്റെ അടുത്ത് പറ്റിയിട്ടുള്ളത്. തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ ഒരു ഉഭയകക്ഷി ബന്ധത്തിൻ്റെ ഇടയിലുണ്ടായിട്ടുള്ള ഈ സംഭവം കേസിലേക്ക് കൊണ്ടുപോയതും തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കേസാക്കിയതും ദുരൂഹതയുണ്ട്. അതൊക്കെ അന്വേഷിക്കപ്പെടണം. അതിന് രാഹുലിന് ജാമ്യം കിട്ടണം.